അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, നമ്മളിപ്പോൾ നമ്മൾ കേരളത്തിൽ തദ്ദേശ സ്വയം വകുപ്പ് ആയിട്ട് പഞ്ചായത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പുതിയൊരു സാഹചര്യം കേരളത്തിലൊക്കെ മൊത്തം കാണുന്നുണ്ട്. കാരണം സാധാരണ നമ്മുടെ നാട്ടിൽ മത്സരിച്ച ആൾ തന്നെ വീണ്ടും മത്സരിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ, അവരെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽപ്പെട്ട വേറെ ആരെങ്കിലും അല്ലെങ്കിൽ അവരെ ജ്യേഷ്ഠ ഇങ്ങനെയൊക്കെ മത്സരിപ്പിക്കുക, എന്തെല്ലാം ഒരു കോമാളിത്തരം നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഈ പഞ്ചായത്ത് ഇലക്ഷന് നമ്മൾ കാണുന്നത് മൊത്തം കൂടുതലും സ്ത്രീകളാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, സ്ത്രീകൾക്ക് ചില സ്ത്രീകളെ വാർഡുണ്ട്. ആ സ്ത്രീകളെ വാർഡ് സ്ത്രീകൾക്ക് കൊടുക്കാൻ അർഹതപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അല്ലാതെയും നമ്മൾ ഒരുപാട് കൂടുതൽ കാണുന്നത് എന്താ വെച്ചാൽ ഇപ്രാവശ്യം സ്ത്രീകളെയാണ്. കാരണം മുന്നേ പുരുഷന്മാർ മത്സരിച്ച സ്ഥലത്തൊക്കെ സ്ത്രീകളെ നിർത്തിയിട്ട് ചില സ്ഥലത്ത് കാണുന്നുണ്ട്. ചില ആളുകൾ ചില മതത്തിൻ്റെ നാമധാരികളെ നോക്കിയിട്ട് ഓരോ പ്രദേശത്ത് നോക്കിയിട്ട് അവിടെ നാമം നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ചില ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ളിടത്ത് അവിടെ ഹിന്ദുക്കളെ, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ളിടത്ത് മുസ്ലിങ്ങളെ, അവിടെ നിന്നപ്പം പാർട്ടി നോക്ക്, പാർട്ടീൻ്റെ ബാക്കിയവരൊന്നും നോക്കുന്നില്ല, മുന്നത്തെ ഒന്നുമല്ല. ഇങ്ങനെയൊക്കെ നിർത്തുന്ന ഒരുപാട് പുതിയ പുതിയൊരു കോലാഹലമൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ട് വരുന്നുണ്ട്. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഇപ്പോൾ ഞാനിപ്പോൾ ആരെങ്കിലും വിമർശിക്കാൻ വേണ്ടി പറഞ്ഞത്, ഞാനൊരു ലീഗുകാരനാണ്. പക്ഷേ ഈ വിമർശിക്കാനല്ല പറഞ്ഞിരുന്നത്, ഒരു പുതിയൊരു സ്വഭാവം കാണുന്നുണ്ട് നമ്മളെ കേരളത്തിൽ ഇപ്പോൾ. മൊത്തം ഇലക്ഷൻ അങ്ങ് നിങ്ങത്തോളം നോക്കിയാൽ കൂടുതലും സ്ത്രീകളാണ് ഇലക്ഷത്തിലുള്ളത്. അപ്പം ഇതിൽ ഞാൻ മനസ്സിലാക്കിയത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ റിവ്യൂ ഉണ്ടാക്കിയത്. ഇപ്പോൾ ശരി തന്നെയാണോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ നിഗമനം അങ്ങനെയാണ്. അതായത് നമ്മുടെ നാട്ടിൽ സാധാരണ ഇലക്ഷൻ്റെ സമയത്ത് വരും, നമ്മൾ ചിഹ്നം പറയും, എന്നിട്ടായിട്ട് ഇലക്ഷൻ കഴിയും, വിജയിച്ചിട്ട് മൂപ്പർ പോവും. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് 5 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും നമ്മൾക്ക് തിരിച്ചു വരും. എന്നിട്ട് ഇതാ ഇതന്നെ നമ്മളെ ചിഹ്നം. ചിലപ്പോൾ അതേ നിന്ന ആളെ നിൽക്കും, അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം അതേ മണ്ഡലത്തിൽ പിന്നെ വാർഡ്, ഈ വാർഡ് കഴിഞ്ഞ പ്രശ്നം നിന്ന് പറഞ്ഞാൽ ഈ വാർഡിൽ നിന്ന് മറ്റേ വാർഡിൽ നിർത്തും, അതിൻ്റെ മറ്റേ വാർഡിൽ കഴിഞ്ഞ പ്രശ്നം നിന്ന് ഈ വാർഡിൽ നിർത്തും. അങ്ങനെയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ നമ്മൾ തന്നെ ഇത് ഇതന്നെ കുത്തിക്കോളണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് പോയിട്ട് 5 കൊല്ലം കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ നമ്മുടെ നാട്ടിൽ സാധാരണ കാണാറ്. പക്ഷേ ഇപ്രാവശ്യം കാണുന്നത് അങ്ങനെയല്ല. ഇപ്രാവശ്യം കാണുന്നത് വെച്ചെങ്കിൽ ഏകദേശം വാർഡിലപ്പുറം ഇപ്പുറവും പേര് നോക്കിയിട്ടും പിന്നെ പാർട്ടിയിലല്ലാത്ത മറ്റാളുകളെ സ്വതന്ത്രനായിട്ടും ഇങ്ങനെയൊക്കെ നിർത്തിയിട്ട് എങ്ങനെയും ഭരണം പിടിക്കണമെന്ന് പറഞ്ഞിട്ട് നിർത്തിയ ഒരു രൂപമാണ് എനിക്ക് കാണുന്നത്. കാരണം പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ ഇവരൊക്കെ ഈ മുന്നേ ഈ ഇലക്ഷനിലൊക്കെ ജയിച്ചിട്ടായിട്ട് പോയല്ലോ. കാരണം ജനങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരു ബോധം മാറിയിട്ടുണ്ട്.
ഇലക്ഷനിൽ ഈ എങ്ങനെയാണ് ഈ ഇലക്ഷന് എല്ലാവരും വരുന്നത്, വോട്ട് ചോദിക്കുന്നത്, എന്നിട്ട് ഇവരെന്താ ഗുണം ദോഷം എന്നൊക്കെ ജനങ്ങൾക്ക് ഇപ്പോൾ ബോധവന്മാരായിട്ടുണ്ട് ജനങ്ങളെല്ലാം. അപ്പോൾ ആ ജനങ്ങൾക്ക് അങ്ങനെ മടുത്ത് നിൽക്കുന്ന സമയത്ത് ഈ ആളെ മാറ്റി നിർത്തിയാലേ നമുക്ക് വോട്ട് പിടിക്കാൻ കഴിയുമെന്നുള്ളൊരു തോന്നിച്ച വന്നോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. അതിനാണ് ഇത് ഈ അടവ് പറ്റുന്നത് തോന്നുന്നത്. അപ്പുറം ഇപ്പുറം ഇങ്ങനെ മാറ്റി മാറ്റി നിർത്തിയും കുറേ സ്ത്രീകളല്ലാത്ത വാർഡിൽ സ്ത്രീകളെ നിർത്തിയും ഒക്കെ നിർത്തിയിട്ടുള്ള അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നു. ഏതായാലും എനിക്ക് പറയേണ്ടത് പറ്റുമെന്ന് വെച്ചാൽ, കാരണം ഇവരൊക്കെ ഈ ജയിച്ചിട്ട് പോകുന്നതല്ലാതെ കണ്ട് പിന്നെ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടുന്ന ഗുണം കിട്ടണമെങ്കിൽ ഒന്നെങ്കിലോ ഓൻ്റെ മതക്കാരനാവണം, അല്ലെങ്കിൽ ഓൻ്റെ പാർട്ടിക്കാരനാവണം. ആടത്തോളം മാത്രമേ വോട്ട് ഞമ്മക്ക് തരണമെന്ന് പറഞ്ഞിട്ട് വോട്ട് മീറ്റ് പോകാൻ വേണ്ടിയിട്ട് വരുള്ളൂ. എന്നിട്ട് വോട്ട് മീറ്റ് പോയാൽ പിന്നെ അടുത്ത കാര്യമെല്ലാം അങ്ങനെയാണ്. അനുഭവത്തിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം വികസനം പോലും നടത്തുന്നത് അവിടെ മറ്റൊരിൻ്റെ ഭാഗത്ത് ആ വികസനം ആവശ്യമില്ലെങ്കിലും അവിടെ വികസനം ഉണ്ടാക്കും. എന്നിട്ട് മറ്റിടത്തോ അത് മറ്റേ പാർട്ടിക്കാരാണെങ്കിൽ ആ ഭാഗത്തേക്ക് വികസനവുമില്ല, ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കുകയും ചെയ്യില്ല, അവിടത്തേക്ക് ഒരു കാര്യം പോയിട്ട് പ്രമേയം കൊടുത്താൽ അത് സ്വീകരിക്കുകയും ചെയ്യില്ല, അല്ലെങ്കിൽ എപ്പം പോയാലും അതുമായിട്ട് സ്വീകരിക്കാൻ ആളുണ്ടാവില്ല, അല്ല അതിനെ പറ്റിയിട്ട് മീറ്റ് കൂടാൻ സമയം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഫണ്ടും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഫണ്ടുണ്ടെങ്കിൽ തന്നെ എന്താക്കും, അവിടെ 10 ലക്ഷം ചിലവുണ്ടെങ്കിൽ ചിലപ്പോൾ 5 ലക്ഷം പാസ്സാക്കും. ഇതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അവിടത്തേക്ക് വികസനം പോകാൻ പാടില്ല, മറ്റേ പാർട്ടിക്കാരുടെ സ്ഥലമല്ലേ. അതുകൊണ്ട് 5-10 ലക്ഷത്തിൻ്റെ 5 ലക്ഷത്തിന് ടെൻഡർ വിളിക്കാൻ പാസ്സാക്കിയാൽ എന്താക്കും, ആരും 5 ലക്ഷത്തിന് എടുക്കില്ല. അങ്ങനെയൊക്കെ ഒരുപാട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇത് നടക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യത്തിൽ. അങ്ങനെ പാർട്ടിപരമായിട്ട് തമ്മിൽ തമ്മിൽ പ്രതികാരം ചെയ്യാനും വൈരാഗ്യം തീർക്കാൻ പക തീർക്കാൻ അങ്ങനത്തെ അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ഇലക്ഷൻ തന്നെ ജനങ്ങൾക്ക് ഒരു മനസ്സിന് മടുത്ത രൂപത്തിലാണുള്ളത്. അപ്പോൾ അങ്ങനത്തെ സമയത്ത് എല്ലാ പാർട്ടിക്കാരും ഇപ്പോൾ കണക്ക് തന്നെ തുല്യമാണ്, എല്ലാവരും കണക്ക് തന്നെയല്ല, എല്ലാവരും ഈ പറഞ്ഞ പോലെ എല്ലാവരും സ്ഥിതി തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടി ഒരു പുതിയ അടവ് നയമാണോ ഇത് എനിക്ക് സംശയമുണ്ട്. ഏതായാലും നമുക്ക് വോട്ടർമാരെ പെട്ടെന്ന് കഴിയുമോ, നമ്മളെ പ്രദേശത്ത് നമ്മളെ നാട്ടിൽ നമ്മളെ വാർഡിൽ എപ്പോഴും അറിയും, നമ്മൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയും. ഈ ആളെ തിരഞ്ഞെടുക്കുന്നത് നമ്മളെ പ്രദേശത്ത് നമ്മളെ വാർഡിൽ വെള്ളം ഉണ്ടാകാൻ, ഭക്ഷണം ഉണ്ടാവാൻ, കുടി ഉണ്ടാവാൻ, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം, വീടില്ലാത്തവർക്ക് വീട്, ഭക്ഷണം കിട്ടാത്തവർക്ക് ഭക്ഷണത്തിൻ്റെ സാഹചര്യം, കോഴി ആട് ഇങ്ങനെ വിതരണം ചെയ്യൽ, അവിടെ കുടിവെള്ളത്തിന് കിണർ കുഴിച്ചു കൊടുക്കൽ, അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ വൃത്തി, മറ്റു കാര്യം ഇതൊക്കെ അന്വേഷിക്കാനും അതിനൊക്കെ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ആളെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ഇതിന് നമ്മളെ ഭാഗത്ത് ആളാരോ ആണോ ഇതെല്ലാം അറിയുന്ന ആൾ ആരാണോ നമുക്കതിനെ ചെയ്യും എന്ന് തോന്നുന്ന ആളെ പാർട്ടിയോ മതമൊന്നും നോക്കാതെ കണ്ട് എല്ലാ വോട്ടർമാരും വോട്ട് കൊടുക്കണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥന. ഞാൻ പറയുന്നത് അങ്ങനെയാണ്. ഞാൻ ലീഗുകാരെന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ ലീഗുകാരന് കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഞമ്മ കൊടുക്കണ്ട അങ്ങനെ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പ്രദേശത്തിൻ്റെ ഇത് ഒരു BJPക്കാരനാണ്, ഓനാന്ന് ചോദിച്ചു നമ്മളെ നാട്ടിൽ. നമുക്ക് എത്ര സത്യം പറയുകയാണെങ്കിൽ ഉള്ളത് പറയുന്നതിനെന്താ, നമ്മളെ ഭാഗത്ത് മുന്നേ നേരെ ലൈറ്റില്ലാത്ത ഭാഗത്ത് മൊത്തം ലൈറ്റ് മൊത്തം വെച്ചിരുന്നു അദ്ദേഹം.
ഇത് സത്യമെന്ന് പറയുന്നത്. കാരണം നമുക്കതല്ല, നമുക്ക് നമ്മളെ പ്രദേശത്ത് നമ്മളെ ഭാഗത്ത് ആരാന്നോ ഒരു ഇതുണ്ടാക്കി തരുന്നത്, നമ്മളെ നാട്ടിന് വേണ്ടി വികസനം ഉണ്ടാക്കുന്നത് ആളെ. അത് ഞാൻ ബിജെപിക്കാരെന്ന് പറയാൻ കാരണം ഓരോ പാർട്ടി മൊത്തം നല്ലത് നല്ല പറയുന്നതിന്റെ അർത്ഥം ഒരു ബിജെപിക്കാരൻ കഴിഞ്ഞ പ്രാവശ്യം നിന്നിട്ട് ഒരു വോട്ടാണ് നമ്മളടുത്ത് ജയിച്ചത്. അദ്ദേഹം നമുക്ക് എത്രയോ ഗുണം ചെയ്തിട്ടുണ്ട്, എത്രയോ ഗുണം. നമ്മൾ അറിയാം, ഒരാൾ ചെയ്ത് നന്മ നന്മ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ബിജെപിക്കാരെ നോക്കാനൊന്നും പറ്റില്ല, മാർക്സിസ്റ്റുകാരെ നോക്കാൻ പറ്റില്ല. അത് ഞാൻ പറയുന്നത്. അപ്പം നമ്മളെ പ്രദേശത്തിന് ആരാന്നോ ഗുണം ചെയ്യുന്നത് അവർക്ക് വോട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്തിരി പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. കാരണം ചെയ്താൽ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരന് ഇതേപോലെ ഏറ്റവും ചിലപ്പോൾ എന്നൊരു ബിജെപിക്കാരൻ എന്തോ പൈസ തന്നെന്ന് പറയാൻ എനിക്കറിയാത്. കാരണം അങ്ങനെയാണ് നമ്മൾ ലീഗിൽ കുറേ ആളുണ്ട്. അത് അതിലൊക്കെ എന്തോ പൈസ കൊടുത്തു അന്ന് അയാൾ പറഞ്ഞിരുന്നു പറയും. ഏതായാലും ആ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു തന്നേണ്ടു. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ വോട്ട് വിനിയോഗിക്കേണ്ടത്. കാരണം നമ്മൾ വിലപ്പെട്ട വോട്ട് കൊടുക്കുന്നത് വലിയൊരു വിലയുള്ള കാര്യമാണ് വോട്ട് എന്ന് പറഞ്ഞാൽ. അത് കൊടുക്കുമ്പോൾ നമ്മളെ പ്രദേശത്ത് വികസനം ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കും, അതിനു വേണ്ടി സഹകരിക്കും, നമ്മളെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് കൊണ്ട് ഇങ്ങോട്ട് വന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് ആരും ആളോ മതമോ ജാതിയോ പാർട്ടിയോ നോക്കാതെ വോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തി തെറ്റിട്ട് ക്ഷമിക്കണം. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ജയ് ഹിന്ദ്.